ഹലോ, മൈക്കിൽ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ പൊതുവെ പേടിയുള്ള ഒരാളാണ് ഞാൻ. ആഹ് പക്ഷേ ഇത്രയും നല്ലൊരു ക്രൂവിൻ്റെ കൂടെ ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആൻഡ് നല്ലൊരു ക്യാരക്ടർ എല്ലാം ചെയ്യാൻ പറ്റിയ സാൻഡ്രയാണ് എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത്. ഞങ്ങൾ തമ്മിൽ നേരത്തെ പരിചയമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു പോയിന്റിൽ ഞാൻ ആദ്യമായിട്ട് ചെയ്തത് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ നൻപകൽ നേരത്ത് മയക്കം, അതിൽ മമ്മൂക്കയുടെ വൈഫായിട്ടാണ്. അപ്പം സാറിൻ്റെയും മമ്മൂക്കേനെയൊക്കെ ഈ ഒരു പോയിന്റിൽ ആലോചിക്കുകയാണ്. ആ ഒരു ക്യാരക്ടർ കണ്ടിട്ട് തന്നെയാണ് അവർ ഇവർ ഈ പടത്തിലേക്ക് എന്നെ ആ, വിളിക്കുന്നത്. അപ്പം ആ, ഒത്തിരി ബ്ലെസ്സിങ് ബ്ലെസ്ഡ് ആയിട്ട് ഫീൽ ആവുന്നു ആൻഡ് ഹാപ്പി ആയിട്ട് തോന്നുന്നു. ആ, എന്തായാലും ഈ പടം നല്ല രീതിക്ക് വരണം. ആ, ഒരുപാട് എഫേർട്ട് എഫേർട്ട് ഉണ്ട്, ഒരുപാട് പേരുടെ എല്ലാത്തിലുള്ള പോലെ സ്ട്രെയിനും എല്ലാം കൂടെ കൂടിയിട്ടാണ് ഇത്രയും ആ, എന്താ പറയുക, ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ക്യൂട്ട് ആയിട്ടുള്ള ഒരു മൂവി ഉണ്ടായിട്ടുള്ളത്. അപ്പം അതിന് നല്ലൊരു റിസൾട്ട് ഉണ്ടായി കാണണമെന്ന് ആ, എനിക്ക് ഒത്തിരി നല്ല ആഗ്രഹമുണ്ട്. ആൻഡ് അത്രേ ഉള്ളൂ. ഓൾ the best എല്ലാവർക്കും. ഇതിനെപ്പോഴും എഫേർട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ അഭിനയിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ പണി കഴിഞ്ഞു. അപ്പോൾ ബാക്കി എല്ലാവർക്കും ആ, ഞാൻ വിഷ് ചെയ്തുകൊണ്ട് ആൻഡ് നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും എക്സ്പെക്ട് ചെയ്തുകൊണ്ട് ആ, നിർത്തുന്നു. Thank you.
And also നമ്മുടെ Baburaj പേരായിട്ടാണ് ഈ മൂവി റൊമാൻസ് ഒക്കെ,
അയ്യോ,
romantic scenes I mean.
ആം, എപ്പ- എന്തായാലും കാണുമല്ലോ ഇനിയിപ്പോ വരുമ്പോ, അപ്പം മനസ്സിലാവും എങ്ങനെയുണ്ടായിരുന്നു.
Actually Baburaj ചേട്ടൻ എന്തൊക്കെയോ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, എന്താ പറയുന്നതെന്ന് അറിയാം.
ആണോ? അല്ല അല്ല, വെയിറ്റ് ചെയ്തിരിക്കുകയല്ല. എന്ത് രണ്ട് സ്റ്റെപ്പ്? റൊമാൻസിന് രണ്ട് ഒന്ന് കാണിച്ചു തന്നാ ഞാനും ട്രൈ. ഇതിൽ.
ഓക്കെ, എന്തായാലും നമുക്ക് സ്റ്റെപ്പൊക്കെ ലാസ്റ്റ് വരുന്നുണ്ട്. നമ്മൾ എന്തായാലും നല്ല അടിപൊളി മ്യൂസീഷ്യൻസ് ഇവിടെയുണ്ട്, അവരെ കൊണ്ട് എന്തായാലും നമ്മൾ പാട്ടൊക്കെ പാടിക്കും.
അല്ല, ഇതിപ്പോ ബാബുവേട്ടന്
അപ്പൊ എന്തായാലും സ്റ്റെപ്പ്
ബാബുവേട്ടന് ആ നിങ്ങൾ തമ്മിലാണ് റൊമാൻസ് കാണിക്കേണ്ടത്. അയ്യോ ബാബുട്ടാ.
ഷൈനേട്ടാ.
കൂടുതൽ വീഡിയോസിനായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.